ഹായ് ഹലോ അസ്സലാമു അലൈക്കും, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? അപ്പോൾ ഇന്ന് വന്നിട്ടില്ലേ നല്ല അടിപൊളിയായിട്ടുള്ളൊരു റെസിപ്പി വീഡിയോ ആണ് കേട്ടോ. എന്തായാലും മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു കിടിലൻ റെസിപ്പി വീഡിയോ തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കണ്ടു നോക്കുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ എപ്പോഴും പറയുന്നത് പോലെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ ഇതില്ലേ, ഇത് ശരിക്കും നമ്മളെ ഒരു ഇന്ത്യൻ റെസിപ്പി അല്ല കേട്ടോ, ഇതൊരു ഫോറിൻ റെസിപ്പിയാണ്. shashuka നല്ല അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ ഇത് കുറച്ച് മാറ്റം വരുത്തിയിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പം ഞാനില്ലേ ഇതൊരു 1.5 മാസം മുമ്പ് ഇൻസ്റ്റഗ്രാമിൽ എൻ്റെ ഒരു ഫ്രണ്ട് ഷെയർ ആക്കിയിട്ടാണ് കേട്ടോ ഇതിൻ്റെ റെസിപ്പി കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പം അതിത് ട്രൈ ചെയ്ത് നോക്കിയ സമയത്ത് നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. അപ്പോൾ പിന്നെ പിന്നെ ഉണ്ടാക്കുന്ന സമയത്ത് നിങ്ങളോട് കൂടി ഒന്ന് ഷെയർ ആക്കാമെന്ന് വിചാരിച്ച് അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ട് നോക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഒരു പാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഒരു 2-3 ടേബിൾ സ്പൂൺ ഓയിലില്ലേ അതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാൻ പാടില്ല, ഓയിൽ തന്നെ ചേർത്ത് കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു ഓയിൽ ഒഴിച്ച് കൊടുത്താൽ മതി. അതൊരു 2-3 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് സവാള ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ള ക്യൂബ്സായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ള സവാളയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതൊരു 4 ചെറിയ സവാള എടുത്തിട്ടുണ്ട്. വലുതാണെങ്കിൽ ഒന്നൊന്നിൻ്റെ പകുതി എടുത്താൽ മതി. മീഡിയം സൈസിലുള്ളതാണെങ്കിൽ ഒരു 2ഓ 3ഓ എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ അത് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഒരു 2 മിനിറ്റ് നേരം ഒന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. ഇനിയില്ലേ ഇതിലേക്ക് വേണ്ടതില്ലേ ചെറിയ ജീരകമില്ലേ അതാണ് കേട്ടോ. അപ്പോൾ ഇത് പൊടിക്കാണ്ട് 1 ടീസ്പൂൺ ചെറിയ ജീരകം അങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. നിങ്ങളെ കയ്യിൽ പൊടിയാന്നുള്ളതെങ്കിൽ നമ്മൾ മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുന്ന ആ ഒരു ടൈമിൽ ചേർത്ത് കൊടുത്താൽ മതി. അല്ല ഇതുപോലെ ജീരകമാണ് ചേർക്കുന്നതെങ്കിൽ ഇതുപോലെ ഫസ്റ്റ് ഒന്ന് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഒരു 2 മിനിറ്റ് നേരം പിന്നെ ഒന്നുകൂടി ഒന്ന് വഴറ്റിയെടുക്കുക. ഇനിയില്ലേ ഇതിലേക്ക് വേണ്ടത് വെളുത്തുള്ളിയാണ് കേട്ടോ. അതൊരു 8-10 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അത് ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തിട്ട് അതുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ചെറിയ അല്ലി വെളുത്തുള്ളിയാണ് ഇത്ര എടുത്തത്. വലുതാണെങ്കിൽ ഒരു 4ഓ 5ഓ അത്ര എടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഇതാ ഒരു 2-3 മിനിറ്റ് നേരം ഇതിൻ്റെ ഒരു റോ സ്മെല്ല് മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. എന്നിട്ട് ഇതാ ഇതിലേക്ക് ഒരു ക്യാപ്സിക്കം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു വലിയ ക്യാപ്സിക്കം ചെറിയ ക്യൂബ്സായിട്ട് കട്ട് ചെയ്തിട്ട് അതുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ സവാള എത്രയാണോ എടുക്കുന്നത് അതേ ക്വാണ്ടിറ്റിയിൽ തന്നെ ക്യാപ്സിക്കം എടുക്കാം കേട്ടോ. ഇനി ഇതെല്ലാം കൂടി ഒരു 2 മിനിറ്റ് നേരം ഒന്നുകൂടെ ഒന്ന് വഴറ്റിയെടുക്കുക. ഒന്ന് സോഫ്റ്റായിട്ട് വരണം കേട്ടോ ഇതെല്ലാം കൂടിയിട്ട്. ഇനി ഇതിലേക്കില്ലേ തക്കാളിയില്ലേ അതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അത് 2 വലിയ തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറുതാണെങ്കിൽ ഒരു 4 ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ നല്ല വലിയ തക്കാളിയാണ്, അതുകൊണ്ടാണ് 2 ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നല്ല പോലെ ഇതൊന്ന് വഴറ്റിയെടുക്കാം.
നമ്മളില്ലേ ഇതിൽ ചേർത്ത് കൊടുക്കുന്ന എല്ലാ വെജിറ്റബിൾസും നല്ല സോഫ്റ്റായിട്ട് കിട്ടണം കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ അതൊന്ന് വഴറ്റി കൊടുക്കുക. പിന്നെ ഈ ഒരു ടൈമിൽ തന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഇതൊന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ട് ഒരു 4-5 മിനിറ്റ് നേരം ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. എന്നിട്ടില്ലേ ഇത് നല്ല പോലെ ഒന്ന് ഉടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ തക്കാളിയൊക്കെ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്, നന്നായിട്ട് തന്നെ ഉടഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. നല്ല പോലെ ഇങ്ങനെ മിക്സായിട്ട് കിട്ടണം ഇതിലുള്ള ആ ഒരു മസാലാസൊക്കെ. ഇനി ഇതിലേക്കുള്ള പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുക. ഒരു 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു 1/4 ടീസ്പൂൺ അളവിൽ നമ്മുടെ ഗരം മസാലയില്ലേ അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 1/4 ടീസ്പൂണിൽ കുറച്ച് കൂടുതലായിട്ട് ഒരു അര ടീസ്പൂണൊക്കെ അളവിൽ കുരുമുളക് പൊടിയില്ലേ അതും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് തന്നെ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്കൊരു 3/4 ടേബിൾ സ്പൂൺ നിറയെ മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു മുളക് പൊടിയൊക്കെ എടുക്കുന്നതില്ലേ നമ്മുടെ മെഷറിങ് സ്പൂണിലല്ല കേട്ടോ, നമ്മുടെ കിച്ചണിലൊക്കെ യൂസ് ചെയ്യൂലേ വലിയ സ്പൂണ്, ആ ഒരു സ്പൂണിൽ 3/4 ടേബിൾ സ്പൂൺ നിറയെ തന്നെ മുളക് പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കുക. ഈ ഒരു മസാലയുടെ പച്ചമണമൊക്കെ മാറുന്നത് വരെ ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഒരു 2-3 മിനിറ്റ് നേരം ഒന്നുകൂടെ ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. ഇപ്പോൾ ഇത് നല്ല പോലെ ഇത് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ആ ഒരു തക്കാളിൻ്റെ വെള്ളമൊക്കെ വന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് ഉടഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്ക് ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കണം. അപ്പം ഞാനൊരു 1/4 കപ്പ് അളവിൽ നല്ല ചൂട് വെള്ളമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നല്ല തിളച്ച വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു ടൈമിൽ ഉപ്പ് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് കുറവുണ്ടെങ്കിൽ അതുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു 1/4 ഗ്ലാസ്സിനും അര ഗ്ലാസ്സിനൊക്കെ ഇടയിലായിട്ട് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി, ഒരുപാട് കൂടി പോവണ്ട. ഇനിയിപ്പോൾ ഇതൊരു 2 മിനിറ്റ് നേരം ഒന്ന് തിളക്കട്ടെ. ആ ഒരു വെള്ളം മസാലയൊക്കെ കൂടിയിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിലെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ് നമ്മൾ മുട്ട. അപ്പോൾ അത് ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ അതിനായിട്ട് മുട്ട ആദ്യം തന്നെ ഒരു ബൗളിലേക്ക് പൊട്ടിച്ചൊഴിച്ചിട്ടാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അത് കറക്റ്റായിട്ട് നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് സ്പൂണ് വെച്ചിട്ട് ചെറിയ ചെറിയ കുഴികൾ പോലെ ഉണ്ടാക്കിയിട്ട് അതിലേക്ക് മുട്ട ഒഴിച്ച് കൊടുക്കുക. നിങ്ങൾക്ക് എത്ര മുട്ട വേണോ അത്രയും മുട്ട ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ 5 മുട്ടക്കാണ് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് ഇത്രയും വേണമെങ്കിൽ എത്രയാണോ വേണ്ടത് അത്രയും ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതുപോലെ ഓരോന്നോരോന്നായിട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നില്ലേ ഈ മുട്ട ഒഴിച്ച് കൊടുക്കുന്ന സമയത്തൊന്ന് പൊട്ടി പോവാണ്ട് നോക്കണം കേട്ടോ. അപ്പോഴാണ് നല്ല രസത്തിൽ നമുക്ക് കിട്ടുക. ഇനി ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്, ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തിട്ട്. പിന്നെ ഒറിഗാനോ ഇല്ലേ അതും എല്ലാ ഭാഗത്താവുന്ന രീതിയിലാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇതാ ഒരു 1.5 ടീസ്പൂൺ ഒരിഗോന എല്ലാ ഭാഗത്താവുന്ന രീതിയിലാക്കി കൊടുത്തിട്ട് കുറച്ച് കുരുമുളക് പൊടിയില്ലേ അതുകൂടി എല്ലാ ഭാഗത്താവുന്ന രീതിയിൽ ഒന്ന് ആക്കി കൊടുക്കുക. എന്നിട്ട് ഇതൊരു 1-2 മിനിറ്റ് നേരം ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പം നല്ല അടിപൊളിയായിട്ടുള്ള മുട്ടേൻ്റെ ഒരു മസാല റെഡി ആയിട്ടുണ്ട്. നല്ല കിടിലൻ ടേസ്റ്റാണ് കേട്ടോ. ചപ്പാത്തീൻ്റെയും ബ്രെഡിൻ്റെയൊക്കെ കൂടെ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ബ്രെഡിൻ്റെ കൂടെയാണ് കേട്ടോ കുറച്ചുകൂടി ടേസ്റ്റ് അധികം തോന്നിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ചപ്പാത്തീൻ്റെ ബ്രെഡിൻ്റെ കൂടെ ഇത് കഴിക്കാം. അപ്പോൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ ഫീഡ്ബാക്ക് അറിയിക്കുക. നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതെന്തായാലും ട്രൈ ചെയ്ത് നോക്കാനായിട്ട് മറക്കരുത്. Thanks for watching.